ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയും ജലജയും മനിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആദർശിനെയാണെങ്കിൽ നയനെ ദേവയാനി കുറ്റപ്പെടുന്നുണ്ട്. നീ ഇപ്പം എന്തിനാണ് അവൾക്കൊരു മാലയൊക്കെ മേടിച്ചു കൊടുക്കാൻ പോയത്? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് പിന്നെ പറ്റുന്നല്ലേ അമ്മ ചെയ്യാൻ പറ്റുള്ളൂ, കാശായിട്ട് കൊടുത്തിട്ട് അവൾ മേടിക്കുന്നില്ല. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ പാരിതോഷികം അവൾക്ക് കൊടുക്കണ്ടേ? നമുക്ക് വേണ്ടി, നമ്മുടെ ജ്വല്ലറിക്ക് വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം അവൾ ചെയ്തതല്ലേ? ഇല്ലെങ്കിൽ തന്നെ നമ്മൾ മാറ്റി നിർത്തിയപ്പോൾ അവൾക്ക് മാറി നിൽക്കായിരുന്നു. എന്നാലും അവളത് പ്രയത്നിച്ച് അത്രയും നല്ലൊരു ഡിസിഷൻ ചെയ്തതുകൊണ്ടാണല്ലോ നമുക്ക് ആ ഓർഡർ കിട്ടിയത്. അപ്പം പിന്നെ അതിനെ വെറുതെ തള്ളിക്കളയാൻ പറ്റുമോ? നീ ഒരു പെൺകൊന്തനായി മാറരുത്. ഒരിക്കലുമില്ല, ഞാനങ്ങനെ പെൺകൊന്തനൊന്നും ആവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ വഴക്കുറഞ്ഞിങ്ങനെ മാറി നിൽക്കുക. അപ്പോഴേക്കും എല്ലാം കേട്ടുകൊണ്ട് നയന വരിക. നയന വരുമ്പോഴേക്കും നമ്മുടെ ജലജ ദേ വരുന്നുണ്ട് ഏട്ടത്തി. ആ ഞങ്ങളെ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് അനാമികയ്ക്ക് മാല എടുക്കാൻ പോകുന്ന കാര്യമാണ്. അങ്ങനെ അനാമികയ്ക്ക് മാല എടുക്കാൻ പോകും. പിന്നെ അനാമിക ഇവിടെ കയറി വരുന്ന സമയത്ത് അനാമികയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് നീയാണ് നയനെ. അപ്പോൾ അത് കേട്ടത് നയന, ഞാനെന്തിനാ അനാമികയുടെ കാര്യം നോക്കുന്നേ, അവൾക്ക് അവളുടെ കാര്യം നോക്കിയാൽ പോരെ എന്നും ചോദിക്കുകയാണ്. ആ അങ്ങനെയൊന്നും പറ്റില്ല, അവളുടെ കാര്യം മുഴുവനും നീ നോക്കണം. അവളെ നിങ്ങളെപ്പോലെ ഇല്ലാത്ത വീട്ടിൽ നിന്ന് കയറി വരുന്നൊന്നുമല്ല, നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് തന്നെ കയറി വരുന്നതാ. അങ്ങനെയുള്ളപ്പോൾ അവൾക്കിവിടെ ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. അതെ, എൻ്റെ മക്കൾ അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് തന്നെ വന്നത്, ഞങ്ങൾക്ക് ഇത്തിരി പണത്തിന് കുറവുണ്ട് എന്ന് കരുതി അന്തസ്സിന് ഒരു കുറവുമില്ല എന്നും. ഇത് കേട്ടതും കനകയോട്, ഓ നിന്റെയൊക്കെ അന്തസ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും ജലജ. ആ നിന്റെ അന്തസ് എന്താന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എന്നും കനക. അങ്ങനെ രണ്ടുപേരും പൊരിഞ്ഞടിയായി. വേണ്ട വേണ്ട, ഇവിടെ ഒരു വഴക്ക് വേണ്ട. ഞാൻ പറഞ്ഞത് ദാ ഇളയ മരുമകൾ വരുമ്പോൾ മൂത്ത മരുമകൾ നോക്കണമെന്നേ ഉള്ളൂ, അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഇവിടെ ഒരു വഴക്കിനുള്ള കാര്യം ഞാനും പറഞ്ഞിട്ടില്ല. ആദർശമോൻ്റെ അമ്മേ, ആദർശമോൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വേണമെങ്കിൽ പറ, ചെയ്തു തരാം. പിന്നെ ആദർശമോൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം, ചെയ്തു കൊടുക്കാം. മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറ, ചെയ്തു കൊടുക്കാം. പക്ഷേ ഇത് പുറത്തുനിന്ന് വരുന്ന വേറെ ഒരുത്തിക്ക് വേണ്ടി എൻ്റെ മോൾ ഇവിടെ കിടന്ന് ചാകേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഇവൾക്കേ ഇവിടെ വേലക്കാരിയുടെ സ്ഥാനമാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു വീട്ടിലെ വേലക്കാരി അവിടെയുള്ള സകല പണികളും ചെയ്യണം. അത് കേട്ടതും ആദർശ്, അതെന്തിനാ അപ്പച്ചി അങ്ങനെ? നയന ഈ വീട്ടിലെ വേലക്കാരിയൊന്നുമല്ല, ഈ വീട്ടിലെ വേലക്കാരി ലീവ് എടുത്തിരിക്കുമല്ലേ? ഈ വീട്ടിൽ ജോലി ചെയ്യാൻ ഇത്രയും പെണ്ണുങ്ങളുണ്ട്, എന്നിട്ട് എല്ലാ ജോലിയും നയന ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ദാ അപ്പച്ചി പറയുന്നത് ശരിയാണോ? എല്ലാവരുടെയും കാര്യം ഒറ്റയ്ക്ക് നോക്കി എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്ത് കൃത്യസമയത്ത് ഡൈനിങ് ടേബിളിൽ ഭക്ഷണം എത്തിച്ച് എല്ലാ കാര്യവും ചെയ്യുന്നത് നയന. ഈ വീട്ടിൽ വേറെ ആരെങ്കിലും അടുക്കള കയറിയാ അങ്ങനെ വല്ലതും സംഭവിക്കുമോ? അത് കേട്ടതും എന്താടാ ഞാൻ കയറിയ സംഭവിക്കില്ലേ? ഇല്ലമ്മേ, ഇത്രയും വർഷത്തിനിടയിൽ അമ്മ അടുക്കള കയറിയിട്ട് ഇങ്ങനെയൊന്നും സംഭവിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കൃത്യസമയത്ത് ഭക്ഷണമൊന്നും ടേബിളിൽ വരില്ല. പിന്നെ വേലക്കാരി ആ ചേച്ചി ഉള്ളപ്പോൾ പോലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് നയനയെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിക്കാന്നൊന്നും കരുതണ്ട. പുതിയതായിട്ട് വരുന്ന മരുമകളെ നോക്കേണ്ടത് മരുമകളുടെ അമ്മായിയമ്മ, അതായത് അനിയുടെ അമ്മ, ഇളയമ്മ നോക്കിക്കോളും. ഞങ്ങൾ എന്തിനാ നോക്കുന്നേ എന്ന് ചോദിക്കുകയാണ് ആദർശ്. ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ നിനക്കെന്താ കാര്യം? പിന്നെ നയനെ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ലമ്മേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയണം. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഈശ്വര, ആദർശേട്ടൻ തന്നെയാണ് ഈ പറയുന്നേ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഈ ആദർശേട്ടനെ ഒന്നും മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. ഓരോ ദിവസവും ഇദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കാൻ എന്താ ഒരു വഴി? ഒരു ദിവസം എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, പിന്നീട് എന്നോട് എനിക്ക് ഒട്ടും സപ്പോർട്ടില്ലാതെ സംസാരിക്കുന്നു. ഇതെല്ലാം ആരെ കാണിക്കാനാണോ, ഇല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നൊന്നും ഒരു പിടിയില്ല ഈശ്വരന്മാരെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ജലജ, നീ എന്താടി ഒന്നും മിണ്ടാത്തത്? അനാമിക മോളെ പൊന്നു പോലെ നോക്കിക്കോണം. ഇവിടെ അവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടായാ നിന്നെ ഞങ്ങൾ പിടിക്കൂ. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അതെന്താ വലിയമ്മേ, എനിക്ക് ഭാര്യയായി വരുന്ന പെണ്ണിന് കയ്യും കാലും ഒന്നുമില്ലേ? അവളുടെ കാര്യങ്ങൾ നോക്കാൻ അവൾക്കറിഞ്ഞൂടെ? അത് കേട്ടതും, ഹാ എടാ മോനെ, നിനക്ക് അത്രേ വിവരമുള്ളൂ. എടാ അവള് ചെറിയ കുട്ടിയാ, ചെറിയ കുട്ടിക്ക് അങ്ങനെ അത്ര വലിയ ജോലിയൊന്നും വലിയ വശം ഉണ്ടാവില്ല. അതുമല്ല, വലിയ വീട്ടിൽ ജനിച്ചു വളർന്നതുകൊണ്ട് അവളുടെ അച്ഛനും അമ്മയും അവളെ അടുക്കള കൂടെ കയറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ അവളിവിടെ കാലുമേ കാലം കയറ്റിയിരിക്കണം. അവളുടെ മുന്നിൽ ഭക്ഷണം നമ്മളാ കൊണ്ടുപോയി കൊടുക്കേണ്ടത്. എത്ര പണം ഉണ്ടെങ്കിലും വീട്ടു ജോലി അറിഞ്ഞില്ലെങ്കിൽ അതൊരു പെണ്ണേ അല്ല വലിയമ്മേ എന്നും അനി. അത് കേട്ടതും അനി, നീ എന്താ സ്വന്തം ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയെ താഴ്ത്തുവാണോ? ഒരിക്കലുമല്ല. എൻ്റെ ഏട്ടത്തിയെ പോലെ നല്ലൊരു പെണ്ണിനെ അപമാനിക്കുന്ന വലിയമ്മയ്ക്ക് നല്ലൊരു മറുപടി തന്നെ ഒന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, അത് തന്നതാ. അനാമിക ഇവിടെ വരുമ്പോൾ അവളുടെ കാര്യങ്ങൾ ഏട്ടത്തിയല്ല, അവൾ തന്നെ നോക്കട്ടെ. അല്ലാതെ എന്താ ഇവിടെ വന്നപ്പോൾ ഏട്ടത്തിയുടെ കാര്യങ്ങൾ ഇവിടെയുള്ളവരാണോ നോക്കിയത്? ഏട്ടത്തിയുടെ കാര്യമൊക്കെ ഏട്ടത്തി തന്നെയല്ലേ നോക്കിയത്. അതുപോലെ വന്നു കയറുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും ഇവിടെ തുല്യ അവകാശം തന്നെയാ. അല്ലാതെ പണമുള്ളവർക്ക് അത്ര അവകാശം, പണം ഇല്ലാത്തവർക്ക് ഇത്ര അവകാശം എന്നൊന്നുമില്ല, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് അനിക്ക് ദേഷ്യം വരിക. ഇത് കേട്ടതും ആദർശ്, അനി നീ ആരോടാ ഈ സംസാരിക്കുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? ഉണ്ട് ഏട്ടാ. എത്രയെന്ന് പറഞ്ഞാൽ കേട്ടു നിൽക്കുന്നേ? ഏട്ടൻ ചിലപ്പോൾ കേട്ടു നിൽക്കുമായിരിക്കും, പക്ഷെ നയനേടത്തി എനിക്ക് ഒരു ഏട്ടത്തി മാത്രമല്ല, ഒരമ്മയുടെ സ്ഥാനവും കൂടിയാ. ആ ഏട്ടത്തി എനിക്ക് തന്ന സ്നേഹം ഒരമ്മയുടെ സ്നേഹവും കൂടിയാ. അതുകൊണ്ട് ആ ഏട്ടത്തിയെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ ഒരു ജോലിക്കാരിയാക്കുകയോ തള്ളിപ്പറയോ നാണം കെടുത്തോ ചെയ്താ എനിക്കത് സഹിക്കില്ല. കണ്ടോ ഏട്ടത്തി, ആദർശിനെക്കാളും സ്നേഹമാ ഇവന് ഇവളോട്. അത് കേട്ടതും അതെ, എനിക്ക് ആദർശേട്ടനെക്കാളും സ്നേഹമുണ്ട് നയനേടത്തിയോട്. കാരണേ നിങ്ങളെക്കാളൊക്കെ സ്നേഹം എനിക്ക് തന്നത് എൻ്റെ നയനേടത്തിയാ. എനിക്കൊരാളെ കണ്ടാൽ മനസ്സിലാവും, ഒരാളുടെ സ്വഭാവം തിരിച്ചറിയാൻ പറ്റും. എൻ്റെ നയനേടത്തിക്ക് എന്താ ഒരു കുറ്റം? എൻ്റെ നയനേടത്തെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടണമെങ്കിലേ നിങ്ങളൊക്കെ പുണ്യം ചെയ്യണം. വലിയമ്മയ്ക്ക് അത് ഇനിയും മനസ്സിലായിട്ടില്ല, പക്ഷെ മനസ്സിലാവുന്നൊരു ദിവസം വരും. അന്നേരം വലിയമ്മ മനസ്സിലാക്കും. ഇപ്പൊ വലിയമ്മ അഹങ്കരിച്ചോ എന്നൊക്കെ പറഞ്ഞ് അനി അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഇത് കണ്ടത് കനക.
അനിമോന് പോലും കാര്യം പിടികിട്ടുന്നുണ്ട്. എൻ്റെ മോളുടെ നല്ല മനസ്സ് മനസ്സിലാക്കാതെ നിങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതിന് എൻ്റെ മോളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാൻ എനിക്കധികം നേരമൊന്നും ആവില്ല. പക്ഷെ മുത്തശ്ശൻ, അതായത് മൂർത്തി സാറ്, അങ്ങേരൊരു പാവ മനുഷ്യനാ. ആ മനുഷ്യനെ കുറിച്ച് ഓർത്ത് മാത്രമാണ് ഞാൻ എല്ലാം സഹിക്കുന്നത്. ഇല്ലെങ്കിലേ എനിക്കിതൊന്നും സഹിക്കേണ്ട ഒരാവശ്യമില്ല. എൻ്റെ മോളെ ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ എനിക്കാരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് കനകയും ദേഷ്യപ്പെട്ട് പോവുക. അവരെല്ലാവരും പോയി കഴിഞ്ഞ് ദേവയാനി, ദേ ഞാനൊന്നേ പറയുന്നുള്ളൂ, അവൾ വരുമ്പോൾ അവളുടെ കാര്യങ്ങൾ നീ നോക്കണം. പറ്റില്ലമ്മേ, എനിക്ക് പറ്റില്ല, എനിക്കതിൻ്റെ ഒരു കാര്യവുമില്ല, ഞാൻ ആരുടെയും അടിമയും അല്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് നയനയും ദേഷ്യപ്പെട്ട് പോവുക. കണ്ടോ ഏട്ടത്തി അവളുടെ ഒരു അഹങ്കാരം. ഹോ, എന്തൊരു അഹങ്കാരമാ. ഇത്രയും നാളും നമ്മുടെയൊക്കെ മുൻപിൽ തല കുനിച്ച് നിന്നവള് ഇന്ന് നമ്മുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നു. അതിനർത്ഥം എന്താ? ആദർശും അച്ഛനൊക്കെ കൊടുക്കുന്ന ധൈര്യമാ. നീ ഒന്ന് പോ ജലജെ, വെറുതെ എൻ്റെ ദേഷ്യം നിന്റെ മേലെ ഞാൻ തീർക്കും, മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത് എന്നും പറയണം. അപ്പൊ ജലജ അങ്ങ് പോവാ. ഓ ഞാൻ പോവാ, അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ ഇരുന്നിട്ട് എന്തിനാ എന്നും പറഞ്ഞ് ജലജ പോയി. ജലജ പോയി കഴിഞ്ഞതും ദേവയാനി ആലോചിക്കുകയാണ്, ഈശ്വര, എൻ്റെ മോനെൻ്റെ കൈവിട്ട് പോകുമോ? അവളെ സപ്പോർട്ട് ചെയ്ത് അവൻ സംസാരിച്ചപ്പോൾ ഞാൻ തകർന്നു പോയി. അവളെന്തോ അവന് കൈവശം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും നയന മുറി പോയിരുന്ന് കരയുക. അത് കണ്ടതും ആദർശ്, ദേ അമ്മ പറഞ്ഞതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, എന്ത് ചെയ്യാനാ, എൻ്റെ ഗതി അതായിപ്പോയി. ഭർത്താവ് ഒരു മര്യാദയും ഭാര്യയ്ക്ക് കൊടുത്തില്ലെങ്കിൽ ആ വീട്ടിൽ ഭാര്യയ്ക്ക് എത്രയൊക്കെ സ്ഥാനം ഉണ്ടാവും. ആ സ്വന്തം ഭർത്താവ് കൂടെ നിൽക്കുവാണെങ്കിൽ ഒരു അമ്മായിയമ്മമാരും ആ വീട്ടിലുള്ള ഒരാളും ഭാര്യമാരെ ഇങ്ങനെ കുറ്റപ്പെടുത്തില്ല. വന്നു കയറുന്ന പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്തി അവരുടെ മനസ്സ് വേദനിച്ച് ആത്മഹത്യയിലേക്ക് പോകുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് അധികമൊന്നുമല്ല. പക്ഷേ എന്തായാലും എനിക്കിത് സഹിക്കാൻ പറ്റാത്തത് ആദർശേട്ടാ. എങ്ങനെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലോ എന്നുണ്ട്, പക്ഷേ പോകാൻ മനസ്സനുവദിക്കുന്നില്ല. അങ്ങനെ പോകുമ്പോൾ മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു ടെൻഷൻ ഇപ്പോഴും ഇവിടെ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാ ഒന്നും മിണ്ടാതെ പരമാവധി ഞാൻ ഒഴിഞ്ഞു പോകുന്നേ. ഇല്ലായിരുന്നെങ്കിൽ തൂക്കി എറിഞ്ഞിട്ട് എന്നേ ഞാൻ പോയാനായിരുന്നു എന്നും പറഞ്ഞ് നയന കരയുക. നീ വിഷമിക്കണ്ട, അങ്ങനെ അനാമികയുടെ കാര്യമൊന്നും നീ നോക്കി നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. മുത്തശ്ശനെങ്ങാനും ഇത് കേട്ടാ അമ്മയുടെ കാര്യം കഴിയും അതോടുകൂടെ എന്നൊക്കെ പറഞ്ഞ് ആദർശം അങ്ങ് പോവുക. ഈ സമയം ആകെ സങ്കടപ്പെട്ട് നയന ഇങ്ങനെ ഇരുന്ന് കരയുക. അപ്പൊ കനക, ആ ജലജയ്ക്കാണ് ഇത്തിരി വേഷം കെട്ട് കൂടുതൽ, അവളുടെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിച്ചു കൊടുക്കണം. ആ ജലജയുടെ അഹങ്കാരം മുഴുവൻ അവസാനിപ്പിച്ച് ഒരു പാഠം അവളെ പഠിപ്പിക്കണം. സ്വന്തം മോനെ കൊണ്ട് തന്നെ അവൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എൻ്റെ മോളെ വേലക്കാരിയാക്കാൻ നോക്കി അവൾക്ക് അവളുടെ മോനെ വേലക്കാരിയാക്കി കാണിച്ചു കൊടുക്കും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം ജലജ, ശേ, എന്തൊരു കഷ്ടമായത്. ഞാൻ എത്രയൊക്കെ ചെയ്തിട്ടും ഇവനൊരു കരയ്ക്കെത്തിക്കാൻ പറ്റുന്നില്ലല്ലോ. ഈ അഭിയെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യിക്കാന്ന് വിചാരിച്ചാൽ അവൻ അവസാനം അതുകൊണ്ടൊന്ന് കുളം തോണ്ടും. നീ ഇപ്പം എന്താ ചെയ്യുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വരന്മാരെ. എങ്ങനെയെങ്കിലും അഭിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ആദർശിൻ്റെ കാര്യത്തിൽ നയന ഉറപ്പായി, കാരണം അച്ഛൻ അവളെ എങ്ങോട്ടും വിടില്ല. എന്നാൽ അഭിയുടെ കാര്യത്തിൽ എനിക്കങ്ങനെയല്ല. നവ്യയെ പുറത്താക്കിയാൽ നല്ല പണമുള്ള പെണ്ണിനെ കൊണ്ട് എൻ്റെ മോനെ കല്യാണം കഴിപ്പിക്കാം. ജീവിതകാലം മുഴുവനും എൻ്റെ മോന് സുഖമായിട്ട് ജീവിക്കാനുള്ളത് ആ പെണ്ണിൽ നിന്നും കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷം എന്നും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ അഭി, എന്താ അമ്മ ആലോചിക്കുന്നത്? ഒന്നുമില്ലടാ തിരുമണ്ട, നിന്നെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഞാൻ എന്താ അമ്മ ചെയ്തേ? ഹാ, ഞാൻ എന്തെങ്കിലും ഒരു നല്ല പ്ലാൻ ഉണ്ടാക്കും. ആ പ്ലാൻ അവസാനമാകുമ്പോൾ നീ കുളം തോണ്ടും. ഹാ, നീ കാരണം അടുത്ത പ്ലാനും പൊളിഞ്ഞില്ലേ? വെറുതെ അടിമേടിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നതേ അമ്മേ? എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. വെറുതെ ഇരുന്ന എന്നോട് ചിത്രം വരയ്ക്കാൻ പറഞ്ഞിട്ട് ചിത്രം വരയ്ക്കാൻ പറ്റാത്ത എൻ്റെ തലയിൽ നയന എന്ന് പറയുന്നവൾ വരച്ച ചിത്രം കെട്ടിവെച്ചതും പോരാണ്ട് അത് വരയ്ക്കാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ എവിടെ പോകാനാ അമ്മേ? എനിക്കൊരു വര പോലും വളയാതെ ഇടാൻ അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. നീ ഇങ്ങനെ ഇരുന്നോ. ദേ അനിയുടെ പെണ്ണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഇക്കണക്കിന് പോയ അനിയുടെ പെണ്ണിവിടെ രാജകുമാരിയായിരിക്കും. എടാ, എൻ്റെ മനസ്സിൽ മുഴുവനും നിനക്ക് വരുന്ന പെണ്ണായിരിക്കണം രാജകുമാരി എന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ നേരെ തിരിഞ്ഞു പോയി. രണ്ട് ആണുങ്ങളുടെയും ഭാര്യമാര് പിച്ചക്കാരികൾ. എന്നാ അനിയുടെ ഭാര്യ അവനാണ് ശരിക്കും പുണ്യം ചെയ്തവൻ. അവൻ്റെ ഭാര്യ പണമുള്ളവളാ. അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കാനാ ഇവിടുത്തെ ദേവയാനി എന്ന് പറയുന്നവളുടെ ഉദ്ദേശം. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ അഭി. നിന്റെ ഭാര്യയ്ക്ക് നിനക്കൊന്നും ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. അതുകൊണ്ടാ പറഞ്ഞത് നവ്യ എന്ന് പറയുന്നവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് എങ്ങനെയെങ്കിലും നല്ലൊരു പെണ്ണിനെ കൊണ്ടുവരാൻ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും അഭി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണം. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.